ഒരു യാത്രാ വിവരണം. രചന Ziyad Eriyadan. ബരിശാലിൽ നിന്നും കൂവക്കാട്ട യാത്രയിലായിരുന്നു. നൂറ് കിലോമീറ്ററോളം യാത്രയുണ്ട്. രാവിലെ അഞ്ചു മണിക്ക് യാത്ര തുടങ്ങിയിരുന്നു. ബംഗ്ലാദേശ് യാത്രയിലെ ഏറ്റവും മോശപ്പെട്ട റൂട്ട് ഇതായിരുന്നു. നേരം പന്ത്രണ്ട് മണിയോടടുക്കുന്നു. പേരറിയാത്ത ഉൾഗ്രാമങ്ങളിലൂടെയാണ് സഞ്ചാരം. ഇരുവശത്തും പാടങ്ങൾ നിറഞ്ഞ ഇത്തിരി പോലും തണലില്ലാത്ത നീണ്ട റോഡ്. നിറയെ കല്ലും പൊട്ടിപ്പൊളിഞ്ഞ പാതയും. മുപ്പത്തിയാറ് ഡിഗ്രിയിൽ സൂര്യൻ ജ്വലിച്ച് തലയ്ക്കുമേലെ. കൂടാതെ കാറ്റിന്റെ ഗതി വിപരീതമായതിനാൽ വളരെ പതുക്കെയല്ലാതെ സൈക്കിൾ ചവിട്ടാനാവുന്നില്ല. കുപ്പികളിൽ കരുതിയ വെള്ളം പൂർണ്ണമായും തീർന്നിട്ടുണ്ട്. അടുത്ത് വല്ല പള്ളിയോ ഹോട്ടലോ കണ്ടാൽ നിർത്താമെന്ന് കരുതി കുറച്ചുകൂടി മുന്നോട്ട് പോയി. കാഴ്ചയ്ക്ക് ചുറ്റും മഞ്ഞ നിറം വന്ന് മൂടുന്നുണ്ട്. തൊണ്ട വരണ്ടു തുടങ്ങി. എത്ര വേഗത്തിൽ ചവിട്ടിയിട്ടും സൈക്കിൾ മുന്നോട്ട് നീങ്ങുന്നില്ല. ഉണ്ടായിരുന്ന എനർജി വെച്ച് ചുറ്റും നോക്കിയപ്പോൾ പഴയ ഒരു സ്കൂൾ കെട്ടിടം കണ്ടു. കണ്ണടച്ചു പിടിച്ചോണ്ട് അങ്ങോട്ട് നീങ്ങി. ഒരു മരത്തിന് ചുവട്ടിൽ സൈക്കിൾ ചാരി വെച്ച് പൊടി പിടിച്ച വരാന്തയിൽ കാലും നീട്ടിയിരുന്നു. കണ്ണടച്ചാൽ ഉറങ്ങിപ്പോകുന്ന ക്ഷീണം. പാതി ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു എന്ന് തോന്നുന്നു. സ്കൂളിനുള്ളിൽ നിന്നും ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാണ് കണ്ണു തുറന്നത്. മെലിഞ്ഞു നീണ്ട അറുപതോ എഴുപതോ വയസ്സ് തോന്നിക്കുന്ന ഒരു വയസ്സൻ. കൂർത്ത് നരച്ച താടി, പൂർണ്ണമായും നരച്ച പുരികം. ആ വൃദ്ധന്റെ മുഖത്ത് ചിരിയില്ല, എങ്കിലും ഭാഷ സൗമ്യമായാണ്. ഭാണ്ഡക്കെട്ട് നിറച്ച സൈക്കിളും വരാന്തയിൽ നിലത്ത് കാലും നീട്ടിയിരിക്കുന്ന എന്നെയും നോക്കി അയാൾ ബംഗ്ലായിൽ എന്തൊക്കെയോ ചോദിച്ചു. ഇത്തരം അവസരത്തിൽ രക്ഷപ്പെടാനായി പഠിച്ച ബംഗ്ലാ ബോജോന, ബംഗ്ലാ അറിയില്ല എന്ന വാക്കെടുത്ത് മുന്നിലിട്ടു. വയസ്സൻ പിന്നെ മുറിയൻ ഇംഗ്ലീഷിലായി സംസാരം. ഇന്ത്യയിൽ നിന്നാണ്, ബംഗ്ലാദേശ് കാണാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ വയസ്സന്റെ കണ്ണിലെ കൗതുകം കൂടിയത് ഞാൻ കണ്ടു. മുസ്ലിമാണോ എന്ന സ്ഥിരം ചോദ്യം. വീടും തന്തയും തള്ളയും ഒക്കെ ഉണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. സ്കൂളിന്റെ മറ്റു മുറിയിൽ ആരൊക്കെയോ ഉണ്ടായിരുന്നു എന്നെനിക്ക് മനസ്സിലായി. വയസ്സൻ ബംഗ്ലായിൽ എന്തോ വിളിച്ചു പറഞ്ഞു. മുഷിഞ്ഞ മുണ്ടും കീറിയ കുപ്പായവുമിട്ട ഏഴോ എട്ടോ വയസ്സ് തോന്നിക്കുന്ന ഒരു പയ്യൻ കസേരയുമായി വന്നു. അതിലിരുന്നോളാൻ പറഞ്ഞു. ഞാൻ കസേരയിൽ കയറിയിരുന്നു. എനിക്കൊന്ന് ഉറങ്ങണം എന്നായി. വയസ്സൻ ദയനീയ ഭാവത്തിൽ എന്നെയും നോക്കി അരികിൽ തന്നെ നിന്നു. അതിനിടയിൽ ഒരു സ്ത്രീയും അവിടെ എത്തിയിരുന്നു. പിന്നെ അവർ തമ്മിലായി സംസാരം. ചൂടിന്റെയും ക്ഷീണത്തിന്റെയും ഇടയിൽ എനിക്കവരുടെ സംസാരം ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അവിടെ നിന്നിരുന്ന സ്ത്രീ ഉള്ളിലേക്ക് പോയി. തിരിച്ചു വരുന്നത് ചെത്തിയ ഒരു ഇളനീര് പിടിച്ചായിരുന്നു. കുടിച്ചോളാൻ ആംഗ്യം കാണിച്ചു. ഞാനത് വാങ്ങി വലിച്ചു കുടിച്ചു. ഉണങ്ങി വരണ്ട തൊണ്ടയിലൂടെ ആ ഇളനീർ വെള്ളം ഇറങ്ങിയ അനുഭൂതി പറഞ്ഞറിയിക്കാൻ മാത്രം ഭംഗിയുള്ള വാക്കുകൾ എന്റെ പദസമ്പത്തിലില്ല. അറിയാവുന്ന ബംഗ്ലായിൽ ഞാൻ അവരോട് ധന്യവാദ് പറഞ്ഞു.
ഞാൻ ഗാഢമായ ഉറക്കത്തിലേക്ക് വീണിട്ടുണ്ട്. എണീക്കുന്നത് വല്ലാത്ത പേടിയോടെയായിരുന്നു. കാരണം പരിചയപ്പെടുന്ന എല്ലാവരും യാത്ര പറഞ്ഞു പിരിയുമ്പോൾ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്, അപരിചിതർ ഭക്ഷണം വച്ച് നീട്ടിയാൽ കഴിക്കരുതെന്നും സ്നേഹത്തോടെ നിരസിക്കാനും. ഒരു നിമിഷം വയസ്സനും സ്ത്രീയുമെല്ലാം ഉറക്ക ഗുളിക കൊടുത്ത് മയക്കി കൊള്ളയടിക്കുന്ന കൊള്ളസങ്കേതത്തിലെ കൊള്ളക്കാരായി എന്റെ ചിന്തയിൽ. കണ്ണ് തുറന്നു നോക്കി. സൈക്കിളും സാമഗ്രികളും എല്ലാം അവിടെ തന്നെയുണ്ട്. നല്ലൊരു ഉറക്കത്തിന് ശേഷം സൈക്കിൾ എടുത്ത് യാത്ര തുടങ്ങാനാവും എന്ന നിലയിലായിട്ടുണ്ട് മനസ്സ്. അടുത്തുള്ള കുഴൽക്കിണർ അമർത്തി വെള്ളമെടുത്ത് തല നന്നായി കഴുകി. യാത്ര പറഞ്ഞു പോകാമെന്ന് കരുതി വയസ്സനെ തിരക്കി. ഓരോ ക്ലാസ് മുറികളിലും നോക്കി. ഇല്ല, ഒരു മനുഷ്യക്കുഞ്ഞു പോലും സ്കൂളിനകത്തില്ല. ഞാൻ സൈക്കിൾ എടുത്ത് യാത്ര തുടർന്ന് റോഡിലേക്ക് നീങ്ങുമ്പോ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. അവിടെ ആരുമില്ല. ദൈവമേ! തൊണ്ട നനഞ്ഞ് ആസ്വദിച്ചു കുടിച്ച ഇളനീരും എന്നോട് സംസാരിച്ച വയസ്സനും അവിടെ വന്ന സ്ത്രീയുമെല്ലാം എന്റെ തോന്നലായിരുന്നോ? അതോ ഗാഢമായ ഉറക്കത്തിനിടയിൽ ഉറക്കം ശല്യപ്പെടുത്തരുതെന്ന് കരുതി അവർ പോയതാണോ? ഇത്ര നാൾ കഴിഞ്ഞിട്ടും ആ സംഭവം ഒരു മായാ സ്വപ്നം പോലെയല്ലാതെ ഓർക്കാൻ കഴിയുന്നില്ല. യാത്ര തരുന്ന സുന്ദരമായ ലഹരികളിൽ ചിലത്.